ബ്രെഡ് വെച്ചിട്ടുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു breakfast ഐറ്റമാണ്. breakfast സ്നാക്കായിട്ടും ഒക്കെ നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ ദാ ഇതിന് വേണ്ടിയിട്ട് ആദ്യം വേണ്ടത് ബട്ടർ നമ്മളിതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഏകദേശം ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ബട്ടറൊക്കെ മതിയാവും കേട്ടോ. ഞാനൊരു രണ്ട് സ്ലൈസ് ബ്രെഡ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മളിങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ബട്ടർ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് റൂം ടെമ്പറേച്ചറായിട്ട് കിട്ടും കേട്ടോ.
ഇനി ഇതിലോട്ട് വേണ്ടത് ഒരു രണ്ട് അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് അല്ലെങ്കിൽ ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, അതുപോലെ ഒരു കാൽ ടീസ്പൂൺ ഒറിഗാനോ, പിന്നെ ഒരിച്ചിരി മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പ് ചേർക്കുന്നില്ല കേട്ടോ, ഞാൻ സോൾട്ടഡ് ബട്ടറാണ് എടുത്തത്. എന്തായാലും അൺസോൾട്ടഡ് ബട്ടർ തന്നെ എടുക്കാം കേട്ടോ, അതായിരിക്കും ഒന്നും കൂടെ നല്ലത്. എന്നിട്ട് ഉപ്പ് വേണമെങ്കിൽ ഒരു നുള്ളു മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നമ്മളിതിലോട്ട് ഇനി ചീസൊക്കെ ചേർക്കുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഉപ്പ് ഒരുപാട് ചേർക്കരുത്. ഇനി ബ്രെഡിൻ്റെ മുകളിലോട്ട് ഇതുപോലെ ഇങ്ങനെ തേച്ച് കൊടുക്കാം കേട്ടോ. രണ്ട് സ്ലൈസ് ബ്രെഡിന് പാകത്തിനാകുന്നുണ്ട്. പിന്നെ മറ്റേ സൈഡിലോട്ട് പ്ലെയിൻ ആയിട്ടുള്ള ബട്ടർ ബട്ടർ മാത്രമായിട്ട് ഒരു ഇച്ചിരി തേച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ബട്ടർ മറ്റേ സൈഡിലോട്ട് തേച്ച് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതിലോട്ട് മാത്രം ഇതുപോലെ നമ്മൾ ബട്ടറിൻ്റെ കൂട്ടിട്ട് കൊടുത്തിട്ട് പിന്നെ ഗ്രേറ്റ് ചെയ്ത് വെച്ച ചീസ് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറേശ്ശെ ഇതുപോലെ മുകളിലോട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ രണ്ട് സ്ലൈസ് ബ്രെഡും ഇതുപോലെ ആക്കിയെടുക്കാം. ഇനി നമ്മളിത് എയർ ഫ്രയറിലാണ് കേട്ടോ ഇത് ബേക്ക് ചെയ്തെടുക്കുന്ന. കുറച്ച് നേരം ഒന്ന് എയർ ഫ്രയറിൽ ബേക്ക് ചെയ്തെടുത്താൽ മതി. ഇനിയിപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രൈ പാനിൽ തന്നെ കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചാൽ മതി. അപ്പോൾ ഇതാ രണ്ട് സ്ലൈസ് ബ്രെഡും ഇതുപോലെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് നൂറ്റി എൺപത് ഡിഗ്രി വൺ എയ്റ്റി ഡിഗ്രിയിൽ ഒരു ഏഴ് മിനിറ്റൊക്കെ മതിയാവും കേട്ടോ. എട്ട് മിനിറ്റ് ഞാൻ വെച്ചിട്ടുണ്ട്, ഏഴ് മിനിറ്റൊക്കെ മതിയാവുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് ഇത് ഉണ്ടാക്കിയെടുത്തപ്പോൾ. അപ്പോൾ ഏഴ് മിനിറ്റൊക്കെ ഒന്ന് ബേക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഈ ഒരു എയർ ഫ്രയറിൽ അല്ലെങ്കിൽ ഓവനാണെങ്കിൽ ഓവനിൽ വെക്കാം. ഇതുപോലെ ആകില്ല കേട്ടോ, നമ്മൾ ജസ്റ്റ് ഫ്രൈ പാനിൽ ഇട്ട് കൊടുക്കുമ്പോൾ ഇത്രയും Crispy ആയിട്ട് വരില്ല. ചെറുതായിട്ടൊക്കെ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇനി കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാം. അപ്പോൾ നല്ല മുകൾ ഭാഗമൊക്കെ നല്ല Crispy ആയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിഷ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. ബ്രെഡും സോറി ബട്ടറും ചീസും എല്ലാം കൂടി വരുമ്പോൾ. ഇനി.